Hello friends, welcome back to Green Chillies Food. ഇന്ന് നമുക്ക് അമൃതം പൊടി കൊണ്ട് വളരെ ഈസി ആയിട്ടുള്ളൊരു റെസിപ്പി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ആദ്യം നമുക്ക് വേണ്ടത് അമൃതം പൊടി തന്നെയാണ്. പിന്നെ വേണ്ടത് മൂന്നച്ച് വെല്ലമാണ്. വളരെ ഹെൽത്തി ആയിട്ടുള്ളതും ഈസി ആയിട്ടുള്ളതും ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും, എന്തായാലും ചെയ്ത് നോക്കണേ. പിന്നെ വേണ്ടത് തേങ്ങയാണ്. നമുക്കിനി ഈ വെല്ലത്തിനെ ഒന്ന് അലിയിച്ചെടുക്കണം, പാവാക്കി എടുക്കണം. അതിനായിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം ചേർത്തിട്ട് മൂന്നച്ച് വെള്ളത്തിന് നമുക്ക് അടുപ്പത്ത് വെക്കാം. പിന്നെ വേറൊരു പാത്രത്തിൽ രണ്ട് കപ്പ് അമൃതം പൊടി നമ്മൾ ചേർക്കുന്നുണ്ട്. രണ്ട് കപ്പ് മാവിന് മൂന്നച്ച് വെള്ളമാണ് വേണ്ടത്. ഇതാ അടുപ്പത്ത് വെച്ചതിനെ അലിയിച്ചെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ തേങ്ങയെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കണം. ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ ചാനലാണ് ഗ്രീൻ ചില്ലീസ് എന്നാണ് ഈ ചാനലിൻ്റെ പേര്. വളരെ കുറച്ച് മാത്രം സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ളൂ. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ വളരെ ഈസി ആയിട്ടുള്ളതും ടേസ്റ്റി ആയിട്ടുമുള്ള ചെറിയ ചെറിയ റെസിപ്പീസ് ചാനലിലൂടെ ചെയ്തു വരുന്നുണ്ട്. കണ്ടു നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് മറക്കാതെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ വേണ്ടത് ഒരു ടീസ്പൂൺ ഏലക്ക പൊടിച്ചതാണ്. ആ മാവിലോട്ടൊന്ന് ഇട്ട് കൊടുക്കുക. അമൃതം പൊടി വെറുതെ ഇരിക്കുന്നത് ഇങ്ങനെ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അത് കഴിയും. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ ഹെൽത്തിയുമാണ് ടേസ്റ്റിയുമാണ്, എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ നമ്മൾ മാവിലോട്ട് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിക്കുക. നമ്മുടെ പാവ് റെഡിയായി വരുന്നുണ്ട്. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്, ഒരു സ്നാക്കാണിത്. ഇതിൽ പഞ്ചസാരയോ മറ്റു കാര്യങ്ങളൊന്നും ചേർക്കുന്നില്ല. ചെറുതായി കട്ട് ചെയ്ത് വെച്ച തേങ്ങ ഇട്ടിട്ടുണ്ട്. ഇങ്ങനെ ഹെൽത്തി ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ നമ്മളിതിൽ ആഡ് ചെയ്യുന്നുള്ളൂ. വെല്ലമാണ് നമ്മളിതിൽ ചേർക്കേണ്ടത്. പിന്നെ തേങ്ങയും നെയ്യും പിന്നെ ഏലക്കപ്പൊടിയുമാണ് നമ്മളിതിൽ ചേർക്കുന്നത്. ഇത് നമ്മുടെ പാവ് റെഡി ആയിട്ടുണ്ട്. ഒരു അരിപ്പയെടുത്ത് അരിച്ച് അതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. കാരണം ചിലപ്പം കല്ലൊക്കെ കാണും, അതുകൊണ്ട് അരിച്ചൊഴിച്ചു കൊടുക്കുക. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഒരു നുള്ള് ഉപ്പ് ആഡ് ചെയ്യണം. അതിനുശേഷം വെള്ളം പോരാന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ട്, തിളച്ച വെള്ളം ഉണ്ടെങ്കിൽ കൂടുതൽ നല്ലത്, ആഡ് ചെയ്തിട്ട് നമുക്കിതിനെ കുഴച്ച് ഉരുട്ടിയെടുക്കാം.
കുഴപ്പം വെക്കണം.
ഇതാ നമ്മുടെ അമൃതം പൊടി ഉണ്ട റെഡി ആയിരിക്കുകയാണ്. നല്ല ടേസ്റ്റാണ്. എന്തായാലും ഉണ്ടാക്കി നോക്കൂ, കഴിച്ച് നോക്കൂ, അടിപൊളിയാണ്. Thank you for watching.